ചെറുകഥ ഏഴാം കല്ലറ. രചന ധന്യ ശങ്കരി. സമയം അർദ്ധരാത്രിയായി. നായുടെ കുര അസഹനീയമായപ്പോഴാണ് ജെയിംസ് കുട്ടി ഞെട്ടിയുണർന്നത്. ക്ലോക്കിൽ സമയം നോക്കി. 12:30. അയ്യോ, അർദ്ധരാത്രിയായല്ലോ. ഈ നശിച്ച ജന്തു എന്തിനാണോ എന്തോ ഇങ്ങനെ കിടന്ന് കുരയ്ക്കുന്നേ? എന്തിനാണെന്നറിയില്ല. പട്ടി ഇന്നും ഭയങ്കര കുര തന്നെ. ഇതിൻ്റെ അല കാരണം ഉറക്കവും പോയി കിട്ടി. എന്തെങ്കിലും ജീവിയെ കണ്ടിട്ടുണ്ടാകും. ടോർച്ചെടുത്ത് പുറത്തിറങ്ങി നോക്കിക്കളയാം. ടോർച്ച് തപ്പിയപ്പോൾ കാണാനില്ല. ഷെടാ, ഇതെവിടെ പോയോ ആവോ? എന്തൊരു ഇരുട്ടാണിത്. താനിപ്പോൾ എവിടെയാണ്? ചുറ്റുമിരുട്ടാണല്ലോ. അപ്പോൾ താൻ ക്ലോക്കിൽ സമയം കണ്ടതോ? എടി മറിയേ, അയാൾ ഉറക്കെ വിളിച്ചു. ആരും വിളി കേട്ടില്ല. ഇവളെന്താ വിളി കേൾക്കാത്തത്? ഷെടാ, താനിപ്പോൾ ശരിക്കും വീട്ടിൽ തന്നെയല്ലേ? ഈ ഇരുട്ടെങ്ങനെ വന്നു? പണ്ടാരം, ഒന്നും കാണാൻ വയ്യല്ലോ. എൻ്റെ കർത്താവേ, ഇനി കരണ്ട് വല്ലതും പോയതാണോ എന്തോ? അപ്പോളാണ് അയാൾ മുൻപിൽ കുറേ കല്ലറകൾ കണ്ടത്. അതിനടുത്ത് ഒരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലിങ്ങനെ എഴുതിയിരുന്നു, ഏഴാം കല്ലറ. താനിപ്പോൾ നിൽക്കുന്നത് സെമിത്തേരിയിൽ ഒരു കല്ലറപ്പുറത്താണെന്ന് കണ്ട അയാൾ മിണ്ടാനാകാതെ നിന്നു. വീട്ടിൽ കിടന്നുറങ്ങിയ ഞാനെങ്ങനെ ഇവിടെ എത്തപ്പെട്ടു? ഞാനെന്താ വെള്ളക്കുപ്പായമൊക്കെ അണിഞ്ഞിരിക്കുന്നേ? കല്യാണമോ മറ്റോ ഉണ്ടോ? ആരുടെ കല്യാണമായിരുന്നു? അയാൾ അവിടെ നിന്നും പതിയെ എഴുന്നേറ്റു. താനിപ്പോൾ അന്തരീക്ഷത്തിലാണെന്ന് നിൽക്കുന്നത് എന്നയാൾക്ക് മനസ്സിലായി. തൻ്റെ കാലുകൾ നിലത്തുറയ്ക്കുന്നില്ല എന്നയാൾ മനസ്സിലാക്കി. കർത്താവെ, തനിക്കിത് എന്തൊക്കെയാ സംഭവിക്കുന്നേ? അയാൾ ആ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞു. ഞാൻ മരണപ്പെട്ടിരിക്കുന്നു. ഈ സെമിത്തേരിയിലെ പുതിയ ആളാണ് ഞാൻ. തനിക്കിവിടെ ആരെയും പരിചയമില്ല. എല്ലാവരെയും ഒന്ന് പരിചയപ്പെടണം. എങ്ങനെ പരിചയപ്പെടും? തനിക്കവരെയോ അവർക്ക് തന്നെയോ അറിയില്ല. അപ്പോളാണ് അപ്പുറത്തെ കല്ലറ മുകളിൽ ഒരാളിരിക്കുന്നത് കണ്ടത്. അയാൾ തന്നെ നോക്കി ചിരിക്കുന്നു. ഇതാരാണപ്പാ? പേരെന്താ? അയാൾ ചോദിച്ചു.
ജെയിംസ് കുട്ടി. ഞാൻ കൃഷ്ണൻ. എത്ര നാളായി ഇവിടെ എത്തിയിട്ട്? ഒരു കൊല്ലമായി. ഞാനിന്നാണ് വന്നത്. സങ്കടമുണ്ടോ? അയാൾ ചോദിച്ചു. ഉണ്ടോന്നോ? എൻ്റെ മറിയ, എൻ്റെ മക്കൾ, ഇവരെയൊക്കെ കാണാൻ തോന്നുന്നു. സാരമില്ല, കുറച്ച് കഴിയുമ്പോൾ എല്ലാം മാറിക്കൊള്ളും. എനിക്കും ആദ്യം ഇങ്ങനെ തന്നെയായിരുന്നു. പിന്നെ പിന്നെ മനസ്സിലായി ഇനിയൊരു തിരിച്ചുപോക്കില്ലെന്ന്. ഇവിടെ വന്നവർ എല്ലാം അങ്ങനെയാണ്. ഇവിടെ മതമില്ല, ജാതിയില്ല, വഴക്കോ അടിപിടിയോ പിടിച്ചുപറിക്കലോ മറ്റൊന്നുമില്ല. ഇവിടെ എല്ലാവരും തുല്യരാണ്. ഇവിടെ എല്ലാവർക്കും ഒരേ വീട് തന്നെയാണ്. ഈ കാണുന്നതാണ് എല്ലാവരുടെയും വീട്. വലുതുമില്ല, ചെറുതുമില്ല. ഇവിടെ എല്ലാവർക്കും ഒരേ ഡ്രസ്സ്, ആ വെളുത്ത കുപ്പായം. ഇവിടെ കൃഷ്ണനും ജെയിംസുമെല്ലാം തുല്യനാണ്. മരിച്ചു കഴിഞ്ഞാൽ എത്ര സുഖമാണെന്നോ. ജീവിച്ചിരിക്കുന്നവരെ പോലെയല്ല മരിച്ചവർ. അവരെല്ലാം ഒന്നാണ്. അത് പറഞ്ഞയാൾ ചിരിച്ചു. അതിൽ ജെയിംസും കുട്ടിയും കൂടി. അയാൾ മറിയേയും മക്കളെയും മറന്നു. വരൂ, നമുക്ക് നമ്മുടെ സ്ഥലത്തേക്ക് പോകാം. എത്ര നാളായെന്ന് അറിയുമോ സ്വസ്ഥമായിട്ടൊന്നുറങ്ങിയിട്ട്? ജെയിംസ് കുട്ടി പറഞ്ഞു. ഇനിയെങ്കിലും ഒന്ന് സ്വസ്ഥമായിട്ടുറങ്ങണം. അവർ സ്വന്തം കല്ലറ ലക്ഷ്യമാക്കി നടന്നു.